ലോകത്തെ വാഹന വിപണിയിൽ തങ്ങളുടെ സ്ഥാനമുറപ്പിച്ചിട്ട് 76 വർഷം തികയുന്നു. വിറ്റ ഇരുചക്ര വാഹനങ്ങളുടെ എണ്ണമെടുത്താൽ 500 മില്യൺ. 1949 മുതൽ ആരംഭിച്ച ഹോണ്ട എന്ന മഹാസാമ്രാജ്യത്തിന്റെ വിജയ ചരിത്രമാണ് പറഞ്ഞത്. ഗുജറാത്തിലെ Honda motor cycle and scooter ഇന്ത്യയുടെ വിത്തലാപൂർ പ്ലാന്റിൽ നിന്നാണ് 500 മില്യൺ മികച്ച യൂണിറ്റ് പുറത്തിറക്കിയത്. ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും പ്രിയപ്പെട്ട സ്കൂട്ടറായ ഹോണ്ട ആക്റ്റീവയാണ് പുറത്തിറക്കിയത്. 2048-ഓടെ 1 ബില്യൺ ഉൽപാദനം കൈവരിക്കാനാണ് കമ്പനി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഏതൊരു ഉപഭോക്താവിന്റെയും പ്രിയപ്പെട്ട മോഡൽ കൂടിയാണല്ലോ ഹോണ്ടയുടെ ആക്റ്റീവ. ഇപ്പോൾ ഇലക്ട്രിക് പതിപ്പ് കൂടി അവതരിപ്പിക്കപ്പെട്ടതോടെ ഡിമാൻഡ് ഇരട്ടിയായി എന്ന് വേണം പറയാൻ. 1,17,000 രൂപ മുതലാണ് ഹോണ്ട ആക്റ്റീവ ഇവിക്കായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. സ്റ്റാൻഡേർഡ്, റോഡ് സിങ്ക് എന്നീ രണ്ട് വേരിയന്റുകളിൽ ലഭ്യമായ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ രണ്ടാമത്തെ മോഡലിന്റെ വില 1,52,000 രൂപയായി നിശ്ചയിച്ചിരിക്കുകയാണ്. വില അല്പം കൂടുതലായി തോന്നാമെങ്കിലും നല്ല വൃത്തിയുള്ള ഡിസൈനും ഹോണ്ടയുടെ വിശ്വാസവും കൂടിയാകുമ്പോൾ അമിത വിലയായി തോന്നിയേക്കില്ല. 2024 നവംബറിൽ പ്രദർശിപ്പിച്ച ആക്റ്റീവ ഇവിക്കായിട്ടുള്ള ബുക്കിംഗ് ജനുവരി ആദ്യം തന്നെ കമ്പനി ആരംഭിച്ചിരുന്നു. 6 kW പവറിൽ 22 Nm torque ഉൽപ്പാദിപ്പിക്കാനാവുന്ന രണ്ട് 1.5 kWh swappable battery പായ്ക്കുമായിട്ടാണ് ആക്റ്റീവയുടെ ഇലക്ട്രിക് പതിപ്പ് വിപണിയിലെത്തുന്നത്. സ്വിംഗ് ആർമിൽ ഘടിപ്പിച്ചിട്ടുള്ള ഇലക്ട്രിക് മോട്ടോറുമായിട്ടാണ് ബാറ്ററി പാക്ക് ജോഡിയാക്കിയിരിക്കുന്നത്. സിംഗിൾ ചാർജിൽ ആക്റ്റീവയ്ക്ക് 102 കിലോമീറ്റർ റേഞ്ച് വരെ നൽകാനാകും. 7.3 സെക്കൻഡിൽ 0 മുതൽ 60 കിലോമീറ്റർ വേഗത വരെ കൈവരിക്കാനാകുന്ന വിധത്തിലാണ് വാഹനത്തെ കമ്പനി രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം 80 കിലോമീറ്ററിന്റെ പരമാവധി വേഗമാണ് ഈ ഇവിക്കുള്ളത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന പെട്രോൾ ആക്റ്റീവയുടെ തന്നെ ബോഡിയും ഫ്രെയിമും അടിസ്ഥാനമാക്കിയാണ് ആക്റ്റീവയുടെ ഇലക്ട്രിക് പതിപ്പിനെ കമ്പനി പണി കഴിപ്പിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹോണ്ടയിൽ നിന്നുള്ള ഫ്ളാഗ്ഷിപ്പ് ഇലക്ട്രിക് സ്കൂട്ടർ ലളിതവും എന്നാൽ ആകർഷകവുമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നതും ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. Pearl shallow blue, pearl misty white, pearl serenity blue, matte foggy silver metallic, pearl igneous black എന്നിങ്ങനെ അഞ്ച് കളർ ഓപ്ഷനുകളിലാണ് പുതിയ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിലെത്തുന്നത്. LED headlight, LED DRL, Bluetooth connectivity, turn by turn navigation, call, SMS അലേർട്ടുകൾ എന്നിവയുള്ള TFT instrument cluster, Honda Road Sync Duo smart phone connectivity ഫീച്ചറുകൾ, smart find, smart safe, smart unlock, smart start എന്നിവ ഉൾപ്പെടുന്ന ഹോണ്ടയുടെ എച്ച് സ്മാർട്ട് സവിശേഷതകൾ പോലുള്ള മോഡേൺ സാങ്കേതിക വിദ്യകളും ഇവിയിൽ കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ ഹോണ്ട ആക്റ്റീവ ഇവിയുടെ സസ്പെൻഷനായി മുന്നിൽ ടെലിസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ ഡ്യുവൽ സ്പ്രിങ്ങുകളുമാണ് കമ്പനി ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിലേക്ക് TVS iQube, Ola S1 Pro, Ather 450 series, Bajaj Chetak എന്നിവയോടാകും Activa ഈ പുതിയ ഇലക്ട്രിക് പതിപ്പ് മത്സരിപ്പിക്കുക.